താടി ഉള്ള അമ്മയുടെ താടി എപ്പോഴേലും വടിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള കമന്റ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ, എല്ലാരും ഇല്ല താടി, പക്ഷെ താടി പഠിച്ചോണ്ട് ഞാനാണെങ്കിൽ ചെയ്തിട്ടുണ്ട്.
രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
അമ്മ 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ടല്ലേ. പക്ഷെ അത് എനിക്ക് കാണുമ്പോൾ പിന്നെ ആൾക്കാർ കാണുമ്പോൾ ഒരുമാതിരി ഇരിക്കും.
ഉം.
അപ്പോഴും പറയും താടിയുള്ള അമ്മയാണ് ഇഷ്ടമെന്ന് പറയും. അങ്ങനെ താടി എല്ലാ, ഞാൻ വെച്ചിരുന്ന എല്ലാ ക്യാരക്ടേഴ്സിനും താടിയുണ്ട്. പിന്നെ എനിക്കും താടി, ഞാൻ കുറച്ച് മുടിയൊക്കെ കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ പിന്നെ താടി വളർത്തുന്ന, കുറച്ച് താടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വളർത്തുന്ന ആളാണ്.
ഉം, ഉം. എനിക്ക് തോന്നുന്നു മുടി കൊഴിഞ്ഞത് വരെ ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ പിന്നെ പിന്നെ ഞാൻ ഉറപ്പായി ഉറപ്പായി.
അത് കമന്റിൽ വന്നിട്ടുണ്ട് എന്താ സംഭവിച്ചതെന്നൊക്കെ.
എനിക്ക് ഞാൻ ഒരു വർഷം മുമ്പ് എനിക്ക് മുടി നല്ല കുറവായിരുന്നു.
ഉം.
അപ്പോൾ ഒരു വർഷം മുന്നേ ഞാൻ ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഫ്രണ്ട് പോർഷൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തു.
ഉം.
ഇപ്പം ഈ ജനുവരിയിൽ പോയി സെക്കൻഡ് സ്റ്റെപ്പായിട്ട് വീണ്ടും ട്രാൻസ്പ്ലാന്റ് ചെയ്തേക്കുന്നു.
സെക്കൻഡ്
അതാണ് മുടി ഇങ്ങനെ ഇരിക്കുന്നത്.
ഉം.
ഒരു 6-7 മാസം കഴിയുമ്പോൾ മുടി വളർന്നു വരും.
ഉം, ഉം. അതെ, ഫാൻസിനോട് പറഞ്ഞേക്കും 6-7 മാസം കഴിയുമ്പോ സുന്ദരനായിട്ട് വരുമെന്ന്.
അതെ അതെ, വരും വരും.
അപ്പം ഇവിടെ എന്താണ് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ നമുക്ക് ക്യാരക്ടറിലോട്ടൊന്ന് കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് എനർജി ആവുമെന്ന് തോന്നുന്നല്ലേ?
അതെന്റെ ഞാൻ പറയുന്നത്. ഇല്ല ഇല്ല.
ഇല്ല, ഒന്ന് എന്തെങ്കിലും ആ ഒരു രീതിയിലൊന്ന് സംസാരിക്കാമോ?
പറയടാ, എന്തെങ്കിലും പറ.
പറയ്, എന്തെങ്കിലും എന്നോട് എന്തെങ്കിലും പറ.
ഇല്ല ഇല്ല,
ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടോടെ ആളല്ലേ, അപ്പൊ എന്നെ എങ്ങനെയായിരിക്കും?
ചന്ദ്രിയിലെ ശബ്ദത്തിൽ പറ, ഒന്ന് ചോദി.
അതന്നെ ചോദിക്ക്, എന്താന്ന് വെച്ചാ.
ചേച്ചി സുഖാണെന്ന് ചോദി.
ചേച്ചി സുഖം തന്നെ.
ഓ, സുഖം തന്നെ. സുഖാണോ?
പിള്ളേർക്ക് സുഖാണ് പറ. പറയടാ, പരിചയപ്പെടാ.
പറ.
സുഖം തന്നെ.
സൗണ്ടൊന്നും ഇല്ല.
ശബ്ദം
ഇന്നലത്തെ നോമ്പ് വീടലിന്റെ പോയിട്ടില്ല, ഹാങ് ഓവർ അതിന്റെ.
ആ നോമ്പിന്റെ തളർച്ച ഉണ്ട്.
ആ, അതിന്റെ ഉണ്ടല്ലേ.
നോമ്പ് പിന്നെ എഡിറ്റിംഗ് അവനാണ് ചെയ്യുന്നത്.
ഓ ഓ ആ,
അപ്പോഴതിന്റെയൊക്കെ തളർച്ചയാണ്, അതുകൊണ്ടായിരിക്കും അല്ലേടാ.
അതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഒരാൾക്ക് ഒരു ഭയങ്കരമായിട്ടൊരു സർപ്രൈസ് കൊടുക്കണമെന്നൊക്കെ കരുതി വന്നതാണ് മാർച്ച് 28-ാം തീയതിയുടെ ഇതിന് വേണ്ടിയിട്ട്.
ആ ഓക്കെ, 28.
മാർച്ച് 28 നാദിയുടെ ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ
അപ്പൊ ഞങ്ങളെ പറ്റിച്ചെങ്കിലും ഞങ്ങൾ ഇതിൽ കൂടെ വിശ്വാസം അറിയിക്കാം കേട്ടോ നാദിയുടെ.
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇതിപ്പോ മാർച്ച് 24-ാം തീയതി, 4 ദിവസം കഴിഞ്ഞ ആളുടെ ബർത്ത്ഡേ ആണല്ലേ.
24. ആ ഓക്കെ.
എന്താ നിങ്ങളുടെ പ്ലാൻ എന്താണ്?
പ്ലാന് നമ്മളങ്ങനെ പൊതുവേ ബർത്ത്ഡേ ആഘോഷിക്കാറൊന്നുമില്ല.
ഓ ഓ
ജസ്റ്റ് ആ ഒരു എല്ലാ ദിവസം പോകുന്ന പോലെ തന്നെ. ചിലപ്പോ ഒരു കണ്ടന്റ്
ചിലപ്പോ അത് കണ്ടന്റ് ആവാൻ സാധ്യതയുണ്ട്.
ആ, അന്ന് കണ്ടന്റ് ഒക്കെ പ്രത്യേകിച്ച് ഉണ്ട്.
അന്ന് അങ്ങനെ
ഇനിയിപ്പോ ബർത്ത്ഡേ ആയിരിക്കും കണ്ടന്റ് അല്ലേ?
അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്നേ ഉള്ളൂ. അല്ലാതെ ബർത്ത്ഡേ അങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല. ചിലപ്പോ അവൻ എന്തെങ്കിലും ഒരു ഷർട്ട് എടുത്ത് കൊടുക്കും, മുട്ടായി വാങ്ങിച്ചു കൊടുക്കും.
ആ.
അല്ലാതെ നമ്മളങ്ങനെ
ഞാൻ ഇവിടെ വന്ന് കണ്ടത് ഇതൊരു നല്ലൊരു ഗ്രാമപ്രദേശമാണ്.
ആ
അപ്പം അവിടുന്ന് 2-3 ആൾക്കാർ ഒരു ലോകത്ത് എനിക്ക് തോന്നുന്നു 1 മില്യന് മേലെ വ്യൂവേഴ്സ് ഉണ്ട് നിങ്ങളുടെ ചാനലിൽ.
ഉറപ്പായി
അപ്പം അങ്ങനെ ഒരു ഇതിലേക്ക് എത്തിപ്പെടുന്ന നിങ്ങളുടെ ഒരു മനസ്സിലെ ഫീലിങ്സ് എന്താണ്?
ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ പോലും പ്രതീക്ഷിച്ചില്ലല്ലേ, നമ്മൾ പോലും ഇത്ര പെട്ടെന്ന് നമുക്ക് ഈ രണ്ടാമത്തെ ചാനൽ തുടങ്ങിയപ്പം തന്നെ നമുക്കൊരു 15 ദിവസത്തിനുള്ളിൽ നമുക്ക് 1 lakh subscribers ആയായിരുന്നു.
ആ.
അപ്പോൾ നമ്മൾ മാക്സിമം അപ്പോഴും തന്നെ മോണിറ്റൈസേഷൻ ഓണായി.
ഇപ്പോഴെ തന്നെ മോണിറ്റൈസേഷൻ ആയി. മോണിറ്റൈസേഷൻ
പിന്നെ നമ്മൾ ആഴ്ചയോറും ലോങ് വീഡിയോസ് ഇടാൻ തുടങ്ങി.
ഉം. ഉം.
നമ്മളപ്പം ആവറേജ് വ്യൂസ് എല്ലാത്തിനും 5 ലക്ഷം വെച്ചോണ്ട്, എല്ലാത്തിനും വണ്ണമില്ലെങ്കിലും പക്ഷേ നേരത്തെ വീഡിയോസിന് ഫുള്ള് വണ്ണം
പലതും കേറുന്നു.
അതെ.
ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ.
സന്തോഷം, ഭയങ്കര സന്തോഷമാണ്.
അപ്പൊ ഈ കുടുംബശ്രീ ടൂർ എന്നാ പോകുന്നേ?
ചോറ്
ടൂറ് പോകാൻ പറ്റിയില്ല, ജലജ ഒറ്റയ്ക്ക് പോയല്ലേ,
ജലജ ഒറ്റയ്ക്ക് പോയി.
പോയി പോയി.
ഇങ്ങനെ ആളുകളെ പറ്റിക്കോ, എന്തുവാ ഇത്?
ഒറ്റയ്ക്ക് പോയി.
ഇനി അടുത്ത പ്രാവശ്യം പറ്റിക്കണം, പറ്റിക്കപ്പെടണം.
അല്ല, എനിക്ക് തോന്നുന്നു കുടുംബശ്രീയിലുള്ള ഒരിടയ്ക്ക് കുടുംബശ്രീനെ പറ്റി നമ്മൾ കേൾക്കുന്നതാണ് തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ. ഇവിടെ പ്ലാൻ ചെയ്യുന്നതിന് നമുക്കിതൊന്ന് എത്ര ആദ്യം എടുക്കാം, എന്നിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കാം എന്നുള്ളതാണ്.
അങ്ങനെ.
അതുപോലെ തന്നെ നിങ്ങളുടെ അക്ഷയ സെന്ററിന്റെ വീഡിയോസ് അതും നല്ല ഭംഗിയുണ്ടായിരുന്നു.
Thank you.
അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് അക്ഷയ സെന്ററുമായി കണക്ട് ചെയ്തിട്ട്?
അക്ഷയ സെന്ററിൽ ഉണ്ടായിട്ടുണ്ട് ഉറപ്പായിട്ടും. നമ്മുടെ ഈ ഒരു കോപ്പി എടുക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തപ്പോൾ അവർ മറ്റേ ഫ്ലെക്സ് അടിക്കുന്ന പോലെ പോസ്റ്റർ അടിച്ചു തന്നു.
<laughs> സൈസ് മാറിപ്പോയിട്ട്.
അറിയാത്തോണ്ടായിരിക്കും, അവർക്ക് അറിയാത്തോണ്ടായിരിക്കും. പിന്നെ ഇത് പോകുമ്പം സംഭവം ചില സ്ഥലത്തൊന്നും അവർക്ക് അറിഞ്ഞൂടായിരിക്കും. ഇപ്പം എന്താ ഒരു എന്തിനെങ്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടി പറയുമ്പം ഇവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. സംഭവം അവർക്ക് അറിഞ്ഞൂടായിരിക്കും അപ്ലൈ ചെയ്യാൻ, പക്ഷെ അത് സമ്മതിച്ചു തരൂല.
<laughs>
അല്ലെങ്കിൽ പിന്നെ പറയാം അവർക്ക് അറിഞ്ഞൂടാ എന്നുള്ള രീതി പറയാം.
ശരി.
അല്ലാണ്ട് ഇത് ഇനി മറ്റേത് വേണം മറിച്ചത് വേണം എന്നൊക്കെ പറയും. ഭയങ്കര ചെറുതായിട്ട് ചെറിയൊരു ഇതായിട്ട് അവർ പറയും. അത് നമ്മൾ പൊലിപ്പിച്ചതിൻ്റെ അകത്ത് കാണിച്ചിരിക്കണമെന്നേ ഉള്ളൂ.
ഓക്കെ. ഇതൊക്കെ ഇൻസിഡന്റ് ആണ് എങ്കിൽ പോലും റിയൽ ലൈഫിൽ നിന്ന് കറക്റ്റായിട്ട് എടുത്ത ഏതെങ്കിലും ഇൻസിഡന്റ് നിങ്ങൾ വന്നിട്ടുണ്ടോ വീഡിയോ ആയിട്ട്?
നമ്മുടെ മിക്ക വീഡിയോസും അങ്ങനെ ഉണ്ട്, റിയൽ ഇൻസിഡൻസും ഉണ്ട്.
പിന്നെ എല്ലാത്തിലും ഉണ്ട്.
അതിനെ നമ്മൾ ഇതായിട്ട്
കോർ റീസൺ അത് തന്നെ, കോർ റീസൺ അത് തന്നെ,
ആ.
എല്ലാത്തിനും കുറേ റീസൺ അതൊക്കെ തന്നെ.
ഏക്കർ അത് തന്നെ.
ആ.
ഇപ്പം ആരെങ്കിലും പറയുന്ന, നേരത്തെ പറഞ്ഞതുപോലെ ആരെങ്കിലും പറയുന്ന സംഭാഷണത്തിൽ നിന്ന് എടുക്കുന്നതായിരിക്കാം കോണ്ടന്റ് കിട്ടുന്നത്. റിയൽ ഇൻസിഡൻസ് കുറേ ഉണ്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.